RSSനെ ലോകത്ത് നിന്ന് തുടച്ചു നീക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് മതേതരത്വ മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ലോകരാഷ്ട്രങ്ങൾ. അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് ജോ ബൈഡൻ തന്റെ ഭരണകൂടത്തിന് കീഴിൽ RSS അനുഭാവികൾ വേണ്ട എന്ന ഉറച്ച തീരുമാനമെടുത്ത് ഈ ദൗത്യത്തിന് തുടക്കം കുറിച്ചപ്പോൾ അത് ഏറ്റെടുത്ത് മറ്റു രാജ്യങ്ങളും പരസ്യമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തെ നശിപ്പിച്ച് വർഗീയ ചേരിതിരിവുകളും ന്യൂനപക്ഷ വേട്ടയും നിറഞ്ഞ ഏകാധിപത്യ ഭരണവുമായി മോദി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ മറ്റു രാഷ്ട്രങ്ങൾക്ക് മുന്നിൽ തലകുനിഞ്ഞു പോകുന്നത് നമ്മുടെ ഭാരതത്തിന്റേതാണ്. തീവ്ര ഹിന്ദുത്വ ചിന്താഗതിയുമായി രാജ്യത്തെ ഭരിക്കുന്ന മോദി സർക്കാരിന് അടുത്ത താക്കീതുമായി രംഗത്തെത്തിയത് ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയയിലെ ജനങ്ങൾക്കിടയിലുള്ള മതസൗഹാർദ്ദത്തിന് വിള്ളലേൽപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന തീവ്ര ഹിന്ദുത്വ സംഘടനകളായ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തെയും വിശ്വ ഹിന്ദു പരിഷത്തിനെയും ഓസ്ട്രേലിയയിൽ നിരോധിക്കണമെന്ന ആവശ്യവുമായി സെനറ്റർ രംഗത്തെത്തിയിരിക്കുകയാണ്. New South Wales senator David ഷോബ്രിഡ്ജാണ് നിരോധനം ആവശ്യപ്പെട്ടിരിക്കുന്നത്. തീവ്ര ഹിന്ദുത്വവാദികൾ ഓസ്ട്രേലിയയിൽ സിഖ് സമൂഹത്തിന് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ സ്റ്റേറ്റ് അസംബ്ലിയിൽ പരാമർശിക്കുകയായിരുന്നു അദ്ദേഹം. ഈ ഹിന്ദുത്വ ഗ്രൂപ്പുകൾ സർക്കാരിന്റെ കണ്ണിൽ പെട്ടിട്ടുണ്ടോ എന്നും അവരെ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നും ഡേവിഡ് അസംബ്ലിയിൽ ചോദിച്ചു. അടുത്തിടെ രാജ്യത്തെ സിഖുകാർക്കെതിരെ തീവ്ര ഹിന്ദുത്വവാദികളുടെ നേതൃത്വത്തിൽ നിരവധി ആക്രമണങ്ങളാണ് അരങ്ങേറിയത്. ഇന്ത്യയിൽ നടക്കുന്ന കർഷക സമരത്തിന്റെ പേരിൽ സിഖ് മതസ്ഥർക്കെതിരെ ഹിന്ദുത്വർ ആക്രമണം നടത്തിയതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. സിഖ് സമൂഹവും ഇന്ത്യൻ സർക്കാർ അനുകൂലികളുമായുള്ള സംഘർഷം ഓസ്ട്രേലിയയിൽ മൂർച്ഛിച്ചു വരുന്നതായി സർക്കാർ അന്വേഷണ ഏജൻസികളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. കർഷക സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള നിരവധി പ്രതിഷേധ പരിപാടികളാണ് ഓസ്ട്രേലിയയിൽ നടന്നിരുന്നത്. നേരത്തെ നാഗ്പൂരിലെ RSS ആസ്ഥാനം സന്ദർശിച്ച ഓസ്ട്രേലിയൻ ഹൈ കമ്മീഷണർ രാജ്യത്തിന് നാണക്കേടാണ് എന്ന് മുൻ ഓസ്ട്രേലിയൻ സെനറ്റർ ലീ റിയനൻ പ്രതികരിച്ചിരുന്നു. RSS ഹിറ്റ്ലറിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് വംശീയ ആശയത്തിനും തീവ്ര ഹിന്ദുത്വത്തിനും വേണ്ടി നിലകൊള്ളുന്നവരാണ് എന്നാണ് ലീ റിയനൻ പറഞ്ഞത്. RSSന്റെ ചെറ്റത്തരങ്ങൾ തുറന്നു കാട്ടുമ്പോൾ പാകിസ്ഥാനിലേക്ക് ടിക്കറ്റ് എടുത്തു തരാൻ ഓടി നടക്കുന്ന സംഘപരിവാർ പ്രവർത്തകരോട് ഒരു കാര്യം പറഞ്ഞേക്കാം. ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഒറ്റക്കെട്ടായി തീവ്ര നിലപാട് വെച്ചു പുലർത്തുന്ന ഹിന്ദുത്വ സംഘടനകളെയെല്ലാം നിരോധിച്ച് പടിയടച്ച് പിണ്ടം വയ്ക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇന്ത്യ രാജ്യത്ത് മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ജനങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന വില എന്താണ് എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ഇനിയിപ്പോൾ മറ്റു രാജ്യങ്ങളിലേക്ക് പണിയെടുത്ത് കുടുംബം പോറ്റാൻ പോലും RSS ബന്ധമുള്ള ആർക്കും പോകാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. രാജ്യത്തെ മുസ്ലിങ്ങളെയും ദളിതരെയും വേട്ടയാടി നശിപ്പിച്ച് ഹിന്ദുത്വ രാഷ്ട്രം സൃഷ്ടിക്കാൻ ഇറങ്ങിച്ചെന്ന സംഘികളുടെ ചെയ്തികൾ അവർക്ക് തന്നെ തിരിച്ചടിയായിരിക്കുകയാണ്. News desk, Public Kerala.